തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ 10 ദിവസത്തെ ഗംഭീര ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും 1 കിലോമീറ്റർ ചുറ്റളവിൽ വിവിധ ഇനം കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളാവട്ടെ, മറ്റ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ചെറിയ ആഭരണങ്ങൾ, അങ്ങനെ ഈ ക്ഷേത്രത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ വളരെ ഗംഭീരമായ വളരെ നല്ല വ്യാപാരം നടക്കുന്ന ഒരു സമയമാണ് ഈ 10 ദിവസം ഉത്സവം. പക്ഷേ ഇന്ന് ഇവിടെ 10 ദിവസം ഉത്സവത്തിന് ഈ നാട്ടിലുള്ളവരും കേരളത്തിന്റെ എല്ലാ ദൂര സ്ഥലത്ത് നിന്നും മുഖത്തല ക്ഷേത്രത്തിന്റെ ഉത്സവം കാണാനായിട്ട് ഈ ക്ഷേത്രത്തിൽ എത്തുന്നവർ അവിടെ വന്ന് കഴിക്കുന്ന ചില ചെറിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഈ കടല, അതേപോലെ തന്നെ കോളിഫ്ലവർ, അതേപോലെ നമ്മുടെ ഈ ചോളം, ഇത്തരം സാധനങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടാണ് ഇത് പാചകം ചെയ്ത് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ ഈ കഴുകി വൃത്തിയാക്കുന്നത് വളരെ വൃത്തിഹീനമായ, ഇവിടെ ഈ ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒരു തോട്ടിലെ അഴുക്ക് ചാലിൽ കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കുന്നതാണ് സമീപവാസികളും പ്രദേശവാസികളും ഒക്കെ ചേർന്ന് ഇത് കൈയോടെ പിടിക്കുകയും അവരെ പോലീസിൽ ഏൽപ്പിക്കുകയും അതിൻ്റെ ഹെൽത്ത് വിഭാഗത്തിൽ ഏൽപ്പിക്കുകയും ചെയ്തു.
മുഖത്തല ക്ഷേത്രത്തിൽ ഫ്രണ്ടിൽ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർ ഇതാണ്ട് നമ്മളെ മുഖത്തലയിൽ നിന്നും കല്ലുവെട്ടാൻകുഴി പോകുന്ന ഭാഗത്തുള്ള ഈ വൃത്തിഹീനമായ തോട്ടിൽ നിന്നുള്ള വെള്ളം എടുത്തുകൊണ്ടാണ് അവർ ഭക്ഷണ സാധനങ്ങൾ കഴുകുകയും അത് പിന്നീട് പാചകം ചെയ്ത് നാട്ടുകാർക്ക് ഉൾപ്പെടെ ഉള്ളവർക്ക് കൊടുക്കുന്നത്. ഇത് പറയണേ, ഒന്ന് മാറേ അണ്ണാ. ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ? അതാണ്ടേ ഈ എണ്ണ ഇതാണ്.
ഹെൽത്തിന്റെ വിഭാഗത്തിൽ അവർ അന്വേഷണം സുതാര്യമാക്കിയില്ലെങ്കിൽ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ മാലിന്യം കലർന്നതും അതേപോലെ അഴുക്കിയാലിൽ കഴുകിയതുമൊക്കെ നമ്മുടെ നാട്ടിലെ ഈ ജനങ്ങൾ, ഉത്സവ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ കഴിച്ച് മാറാ രോഗത്തിന് അടിമപ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇത്തരം ക്ഷേത്ര ഉത്സവങ്ങളിലെല്ലാം തന്നെ ഹെൽത്തിന്റെ വിഭാഗം, ആരോഗ്യ വിഭാഗമെല്ലാം തന്നെ വളരെ ശക്തമായ പരിശോധനകൾ നടത്തണം. ആ പരിശോധന ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിലെ ഈ ഉത്സവ സ്ഥലങ്ങളിൽ ഈ 1 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി കടകളും ഈ കപ്പലണ്ടികളും അതും സാധനങ്ങളെല്ലാം തുറന്നു വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ പോളിത്തീൻ കവർ പോലും ഇട്ട് അടയ്ക്കാതെ തുറന്നു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് എല്ലാവരും മേടിച്ച് കഴിക്കുന്നത്. അവർക്കറിയാം ഇതെങ്ങനെ വെച്ചാലും നമ്മൾ മേടിച്ച് കഴിച്ച് അസുഖത്തിന് അടിമപ്പെടുമെന്ന്. ഒരു ശ്രദ്ധയുമില്ലാതെ ആഹാര സാധനങ്ങൾ ഇവിടെ കുലുക്കി സർബത്ത്, പാൽ സർബത്ത്, അങ്ങനെ നിരവധി സർബത്തുകൾ കൊടുക്കുന്ന വെള്ളം എവിടുന്നാണ്? ഇതിനൊക്കെ ആരോഗ്യ വിഭാഗങ്ങൾ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികളും ഉപദേശ സമിതിയും മറ്റ് അംഗങ്ങളും ഒക്കെ നമ്മളോട് പറയുന്നത്.
ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു 9:45 മണിയോടെ ഇവിടെ ക്ഷേത്രത്തിൽ തൊഴുവാൻ വന്ന ഭക്തജനങ്ങൾ, മുഖത്തല മുരാരി ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. ഈ ഉത്സവം കാണാൻ വന്ന ഭക്തജനങ്ങൾ പോകുന്ന വഴിക്ക് മുഖത്തലയ്ക്ക് താഴെ വശത്ത് കുറേ തോടും പിന്നെ വിജന കുറേ പിന്നെ പ്രദേശങ്ങളാണ് തോട്. ആ തോട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ഇവർ കടലയും കപ്പലണ്ടിയും ഹോളി ഫ്ലവർ പോലുള്ള സാധനങ്ങൾ ഈ അഴുക്ക് വെള്ളം മുക്കിയെടുത്തുകൊണ്ട് ഇവർ കഴുകുന്നതാണ് അവർ കാണാൻ കഴിഞ്ഞത്. കഴുകി പിന്നെ അവിടെ കിടക്കുന്ന കുറേ മാലിന്യം നിറഞ്ഞ സ്ഥലത്ത് ചാക്കിട്ട്, ആ ചാക്കിട്ടതിന് ശേഷം അതിൻ്റെ മേലിൽ ഇത് ഇട്ട് ഉണക്കുന്ന ഒരു സാഹചര്യമാണ് ഇവർ കണ്ടത്. അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തൊട്ടടുത്തുനിന്ന് ഹെൽത്തിലോ അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരിങ്ങനെ വരുന്നത് കണ്ട് അവരെ പോയി ഈ ഭക്തജനങ്ങൾ പോയി അവരെ പോയി കണ്ട് അവരുടെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊന്ന് നോക്കുന്നതിന് വേണ്ടി അവരവിടെ വന്ന് നോക്കിയപ്പോൾ അവർക്ക് ഇത് പരിപൂർണമായിട്ടും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഹെൽത്ത് ഇൻസ്പെക്ടറെയും അതേപോലെ തന്നെ ഈ നാട്ടുകാരെല്ലാവരും കൂടെ അപ്പോൾ അവിടെ തടിച്ചു കൂടുകയും കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് SIയും പോലീസുകാരും ഉൾപ്പെടെയുള്ളവർ വന്ന് പിന്നെ സ്ഥലത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ശാന്തമായ രീതിയിൽ ഇവർക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ ഒത്തുകൂടിക്കൊണ്ട്, അതായത് അവർ വ്യക്തമായിട്ടും ഈ പ്രദേശത്ത്, അതായത് ഈ സമയം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. എന്നെ പലരും വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ പോയി ഇത് ദൃക്സാക്ഷിയാണ്. അങ്ങനെ ഞാൻ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ മുഖത്തലയിലെ നിവാസികൾ ഞങ്ങളത് നോക്കി കാണുകയും ഫുഡ് ആൻഡ് സേഫ്റ്റിയെ വിളിച്ചു. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഉദ്യോഗസ്ഥർ വരികയും അതേപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാരും തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ഉദ്യോഗസ്ഥരടങ്ങുന്ന സെക്രട്ടറി ഉൾപ്പെടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ളവരെല്ലാവരും ഇവിടെ വരികയും ഇവർ എല്ലാവരുടെയും നേതൃത്വത്തിൽ ഇത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് മുരുകൻ എന്ന് പറയുന്ന തമിഴ്നാട്ടുകാരനായ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 10ഓളം തട്ടുവണ്ടികൾ, ഈ തട്ടുവണ്ടികളിൽ കടലയും ഹോളി ഫ്ലവറും മറ്റ് മലക്കറി ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഒരു കടല ബജി പോലുള്ള ഒരു സാധനമാണ് ഇവരുണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്കായ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇത് 2 ദിവസത്തിന് മുമ്പേ ഇവിടെ ഇത് കഴിച്ചിട്ട് വയറ്റിന് അസുഖം പിടിച്ച ഒരു 3-4-5 കൊച്ചു കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഈ സംഭവം അറിഞ്ഞതിന് ശേഷം മാത്രമായിരുന്നു ഇതിനെപ്പറ്റി ഇവിടെ ഈ നാട്ടിൽ ചർച്ച വന്നപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ അറിയാൻ കഴിഞ്ഞത്.
അവത്തങ്ങളവിടെ വന്നിട്ട് കുളിച്ചിട്ട് നാളുകളായി. ഇനി നാട്ടിലൊക്കെ പോയിട്ടായിരിക്കും കുളിക്കുന്നത്. ബാത്റൂമിൽ പോകാനുള്ള ബുദ്ധിമുട്ട്, അവർക്ക് മൂത്രം ഒഴിക്കേണ്ട ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇവിടുന്ന്. അതിന് ഒരു നടപടി ഇവിടുത്തെ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്ന് അവർ ചെയ്യുന്നില്ല. അവർക്ക് ഭക്തജനങ്ങളെ നിന്നും ഹിന്ദു സമൂഹത്തിൻ്റെ കിട്ടുന്ന പൈസ സർക്കാരിൻ്റെ ഖജനാവിലോട്ട് വിടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇവിടെ തൊഴുവാൻ വരുന്ന ജനങ്ങളെയോ അല്ലെങ്കിൽ ഇവിടുത്തെ ഭക്തജനങ്ങളെയോ അവരെ സംരക്ഷിക്കണമെന്നോ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നോ സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ല. ആ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.